2025 ആഗസ്റ്റ് 28-ലെ സിറാജ് എഡിറ്റോറിയൽ. ഗവർണർമാർ ബില്ലുകളുടെ മേൽ അടയിരിക്കരുത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ സമയപരിധിയില്ലാതെ പിടിച്ചുവെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്ന കേന്ദ്രവാദം ജനാധിപത്യ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. രാഷ്ട്രപതിയുടെ ഔദാര്യത്തിൽ അധികാരത്തിലേറുന്ന ഗവർണർമാർ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടത്തിന്റെ തീരുമാനങ്ങളെ വീറ്റോ ചെയ്യുന്ന ദുശ്ശക്തിയായി മാറും എന്നതാണ് ഇതിന്റെ അനന്തരഫലം. അതുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ നിലപാടിൽ സുപ്രീംകോടതി ആശങ്ക പ്രകടിപ്പിച്ചതും. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിന് ഗവർണർമാർക്ക് സ്വതന്ത്രമായ അധികാരം നൽകിയാൽ ധനബില്ലുകൾ പോലും തടഞ്ഞുവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുകയും ഭരണസ്തംഭനം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി. തമിഴ്നാട് ഗവർണർക്കെതിരായ സംസ്ഥാന സർക്കാരിന്റെ കേസിൽ ബില്ലുകൾ പാസാക്കുന്നതിന് സമയപരിധി നിർണയിച്ച സുപ്രീംകോടതി വിധിക്കെതിരെ രാഷ്ട്രപതി സമർപ്പിച്ച റഫറൻസിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ നിയമമാകണമെങ്കിൽ ഭരണഘടനാ അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണറുടെ അനുമതി വേണം. തന്റെ മുമ്പിലെത്തുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ നാല് ഓപ്ഷനുകളാണ് ഭരണഘടന ഗവർണർക്ക് നൽകുന്നത്. ബില്ല് അംഗീകരിക്കുക, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുക, തിരിച്ചയക്കുക എന്നീ മാർഗങ്ങൾക്ക് പുറമെ ബില്ല് പിടിച്ചുവെക്കാനും അനുമതി നൽകുന്നു. ഈ വീറ്റോ അധികാരം എത്ര കാലത്തേക്കെന്ന് ഭരണഘടനയിൽ ഇല്ല. ഈ പഴുതുപയോഗിച്ചാണ് ബിജെപി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ ബില്ലുകളുടെ മേൽ അടയിരിക്കുന്നതും ഭരണസ്തംഭനം സൃഷ്ടിക്കുന്നതും. ഭരണഘടനയുടെ ഏതെങ്കിലും അനുച്ഛേദത്തിൽ അവ്യക്തതകളോ വ്യാഖ്യാനം ആവശ്യമായവയോ ഉണ്ടെങ്കിൽ അക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് ജുഡീഷ്യറിയാണ്. കഴിഞ്ഞ ഏപ്രിൽ 8-ന് Justice J B. Pardiwala, Justice R. Mahadevan എന്നിവരടങ്ങിയ സുപ്രീംകോടതി ബെഞ്ച് അനുമതിക്കായി നിയമസഭ സമർപ്പിക്കുന്ന ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിൽ ഗവർണർക്കുള്ള അധികാരവും കാലപരിധിയും എത്രത്തോളമെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ബില്ലുകളിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണം. തിരിച്ചയച്ച ബില്ലുകൾ നിയമസഭ വീണ്ടും പാസാക്കി അയച്ചാൽ ഗവർണറുടെ തീരുമാനം ഒരു മാസത്തിനകം തന്നെ വേണം. ആദ്യത്തെ ബില്ലിൽ നിന്ന് വ്യത്യസ്തമാണ് രണ്ടാമത്തെ ബില്ലെങ്കിൽ മാത്രമേ അത് രാഷ്ട്രപതിക്ക് അയക്കാൻ അധികാരമുള്ളൂ എന്നും കോടതി വ്യക്തമാക്കി. ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച സർക്കാരുകൾക്ക് മേൽ ഗവർണർക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ലെന്നും കോടതി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഗവർണർമാർ രാഷ്ട്രപതിക്കയക്കുന്ന ബില്ലിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും കാലയളവ് നിർണയിക്കുകയുണ്ടായി. പ്രസ്തുത വിധി പ്രസ്താവത്തിൽ രാഷ്ട്രപതി 3 മാസത്തിനകം തീരുമാനമെടുക്കണം. കാലയളവ് അതിനേക്കാൾ നീളുകയാണെങ്കിൽ അതിന്റെ വ്യക്തമായ കാരണം സംസ്ഥാന ഭരണകൂടത്തെ അറിയിക്കണം.
ഭരണഘടനാ അനുച്ഛേദം 163 പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഗവർണർമാർ പ്രവർത്തിക്കേണ്ടത്. എസ്.ആർ. ബൊമ്മെ കേസ് മുതൽ പല വിധികളിലും സുപ്രീം കോടതിയും സർക്കാരിയ കമ്മീഷനും പൂഞ്ചി കമ്മീഷനുമെല്ലാം ആലങ്കാരിക പദവി മാത്രമാണ് ഗവർണറുടേതെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. governor പദവിയെക്കുറിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ ചൂടേറിയ ചർച്ച നടന്നതാണ്. governor പദവി വേണ്ടെന്ന അഭിപ്രായക്കാരായിരുന്നു ഭരണഘടനാ ശില്പികളിൽ ചിലർ. എങ്കിലും ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ governor പദവി ആവശ്യമാണെന്ന വാദത്തിനാണ് അംഗീകാരം ലഭിച്ചത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് governor രാഷ്ട്രീയമുക്തമായി നിലകൊള്ളുമെന്ന വീക്ഷണത്തിലായിരുന്നു രാഷ്ട്രശില്പികൾ governor പദവിക്ക് അധികാരം നൽകിയത്. ഗവർണർമാരുടെ അധികാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യവേ ഭരണഘടനാ അസംബ്ലിയിൽ അംബേദ്കർ പറഞ്ഞതിങ്ങനെ: അങ്ങേയറ്റം ആലങ്കാരികമായ പദവി മാത്രമാണ് governor സ്ഥാനം. വിവേചനാധികാരത്തോടെയോ സ്വന്തം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലോ നിർവഹിക്കേണ്ട ഒരു ചുമതലയുമില്ല ഗവർണർക്ക്. ഭരണഘടനയുടെ തത്ത്വമനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും മന്ത്രിസഭയുടെ ഉപദേശം പിന്തുടരേണ്ടതാണ് അദ്ദേഹം. 2014-ൽ മോദി സർക്കാർ അധികാരത്തിലേറുന്നതുവരെ ബിജെപിയുടെ നിലപാടും ഇതായിരുന്നല്ലോ. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ് ഇന്ന് governor പദവി. ജനാധിപത്യത്തോടോ ഭരണഘടനയോടോ പ്രതിബദ്ധതയില്ലാത്ത ഗവർണർമാർ സ്വന്തം വ്യക്തിത്വം കളഞ്ഞുകുളിച്ചും തങ്ങൾ വഹിക്കുന്ന ഭരണഘടനാ പദവിയുടെ അന്തസ്സ് കേടുവരുത്തിയും കേന്ദ്രത്തിന്റെ വാലാട്ടികളായി തരം താഴുന്നു. പൗരാവകാശങ്ങളുടെ കാവലാൾ എന്നറിയപ്പെടുന്ന പ്രശസ്ത അഭിഭാഷകനായ സോളി സൊറാബ്ജി അഭിപ്രായപ്പെട്ടതുപോലെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അപജയത്തിനു വിധേയമായ ഭരണഘടനാ സ്ഥാപനം governor പദവിയാണ്. ഇന്ത്യൻ ഭരണഘടനയോടായിരിക്കണം ഗവർണർമാരുടെ പ്രതിബദ്ധതയെന്നും കേന്ദ്ര സർക്കാരിന്റെ അടിമയായല്ല പ്രവർത്തിക്കേണ്ടതെന്നും അദ്ദേഹം ഉണർത്തി. 1991-ൽ തമിഴ്നാട് ഗവർണറായിരുന്ന സുർജിത് സിംഗ് ബർണാലയോട് അന്നത്തെ DMK സർക്കാരിനെ പിരിച്ചുവിടുന്നതിന് ശുപാർശ ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ബർണാല വഴങ്ങിയില്ല. സർക്കാർ അദ്ദേഹത്തെ ബീഹാറിലേക്ക് സ്ഥലം മാറ്റി. governor പദവി രാജിവെച്ചതുകൊണ്ടായിരുന്നു ഈ നടപടിയോട് ബർണാല പ്രതികരിച്ചത്. മനസാക്ഷി പണയം വെച്ചും സ്വാഭിമാനം അടിയറ വെച്ചുമുള്ള ഒരു കളിക്കും ഞാൻ സന്നദ്ധനല്ല. രാജിക്കത്ത് കീശയിലിട്ടാണ് ഞാൻ രാജ്ഭവനിലെത്തിയത്. രാജി പ്രഖ്യാപിക്കവേ അദ്ദേഹം പറഞ്ഞു. ഇത്തരം തന്റേടികളും സ്വാഭിമാനികളുമായ ഗവർണർമാരും രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഭരണകൂടങ്ങളും ഇല്ലാതായതാണ് ജനാധിപത്യ ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.